ഫ്രാൻസിസ് മാർപ്പാപ്പ അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർമാർ. കൃത്യമായ ഇടവേളകളിൽ ഓക്സിജൻ നൽകുന്നത് ഉൾപ്പെടെയുള്ള ചികിത്സകൾ തുടരുകയാണ്. അതേസമയം പോപ്പ് മരുന്നുകളോട് കൃത്യമായി പ്രതികരിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ സ്വകാര്യ ഡോക്ടർ ല്യൂജി കാർബോൺ അറിയിച്ചു. ജമേലി ആശുപത്രിയിലാണ് മാർപ്പാപ്പയുടെ ചികിത്സ തുടരുന്നത്. ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, കഴിഞ്ഞ ദിവസം ഒരു ആശ്വാസ വാർത്ത വന്നിരുന്നത് മാർപ്പാപ്പ മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിന് കൃത്യമായി ചികിത്സകൾ നൽകുകയാണ്. അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ഏറ്റവും പുതുതായി പുറത്തേക്ക് വരുന്ന വിവരം. പക്ഷേ അദ്ദേഹം ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ട് എന്നടക്കം അവർ പറഞ്ഞു വെക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും ദേവിക, ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ട്. അത്യാവശ്യം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ, കിടക്കയിൽ നിന്ന് എണീറ്റ് വീൽ ചെയറിലിരിക്കുകയും ചെറിയ ദൂരം സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. വിശദീകരണങ്ങൾ അത്തരത്തിലാണ് വരുന്നത്. സ്വാഭാവികമായും ആരോഗ്യനിലയിൽ കൃത്യമായ പുരോഗതിയുണ്ട്, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ഡോക്ടറെല്ലാം തന്നെ പറയുകയും ചെയ്തു. സ്വകാര്യ ഡോക്ടർ ഉൾപ്പെടെയുള്ളവർ അത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയ്ക്കുള്ള സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരും ഡോക്ടർമാരുമെല്ലാം തന്നെ അറിയിക്കുന്നത്. ആശങ്കയ്ക്ക് സാഹചര്യമില്ല എങ്കിൽ കൂടി എൺപത്തെട്ട് വയസ്സായ വിവിധ രോഗങ്ങൾ അലട്ടുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹത്തിനെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ശ്വാസകോശത്തിൽ ചില ഗൗരവമേറിയ ശസ്ത്രക്രിയകളെല്ലാം തന്നെ നടത്തിയിരുന്നു. അതിന്റെ എല്ലാം തന്നെ പ്രശ്നങ്ങളുള്ളതിനാൽ ആശങ്കാജനകമായ സാഹചര്യമില്ല എങ്കിൽ കൂടി അപകടനില പൂർണ്ണമായും തരണം ചെയ്തു എന്ന് പറയുക സാധ്യമല്ല. അത് വിവിധ കാരണങ്ങളാലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആന്റിബയോട്ടിക്കുകളുടെ ട്രീറ്റ്മെന്റും അനുബന്ധമായ ഓക്സിജൻ സപ്ലിമെന്റേഷൻ രാത്രിയിലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഓക്സിജൻ സപ്ലിമെന്റേഷനും വേണ്ടി വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പതിനാലാം തീയതിയാണ് ഗുരുതരമായി രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധയോടെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ കുറച്ച് ആരോഗ്യ നില വഷളായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതീവ ഗുരുതരമായ ഒരു സാഹചര്യമായിരുന്നു എങ്കിൽ കൂടി പിന്നീട് മാർപ്പാപ്പ വളരെ കൃത്യമായി മരുന്നുകളോട് പ്രതികരിക്കുകയും ആരോഗ്യസ്ഥിതി ചെറിയ തോതിൽ, വളരെ നേരിയ തോതിലെങ്കിലും വീണ്ടെടുക്കുകയും ആശങ്കാജനകമായ അവസ്ഥയിൽ നിന്ന് മാറി ഒരു സ്റ്റാൻഡേർഡ് ഫിറ്റ്നസിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഡോക്ടർമാരെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും ആശങ്ക ഒഴിഞ്ഞിട്ടില്ല. ആശങ്ക ഒഴിഞ്ഞു എങ്കിൽ കൂടി അപകടനില തരണം ചെയ്തിട്ടില്ല. ഒരാഴ്ചയിലേറെ ആശുപത്രിയിൽ കഴിയേണ്ടി വരും, കൃത്യമായ നിരീക്ഷണങ്ങൾ വേണ്ടി വരും, ഇതുപോലുള്ള ഓക്സിജൻ സപ്ലിമെന്റേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനങ്ങൾ നടത്തേണ്ടി വരും എന്നും ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. ദേവിക.
ശരി ഐസൺ.